കേരളത്തിലെ അതിപ്രശസ്തമായ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഒപ്പത്തിനൊപ്പം എത്താവുന്ന രീതിയിൽ യു കെയിൽ സംഘടിപ്പിച്ച uukma സംഘടിപ്പിച്ച വള്ളംകളിക്ക് പരിസമാപ്തിയായി. യു കെയിലെ മുപ്പത്തിയൊന്നോളം ജലരാജാക്കന്മാർ ഇരമ്പിയാർത്ത ആവേശകരമായ മത്സരങ്ങൾക്കൊടുവിൽ ബോൾട്ടണാണ് ചാമ്പ്യന്മാരായത്. രണ്ടാം സ്ഥാനത്തെത്തിയത് സാൽഫോർഡും മൂന്നാം സ്ഥാനത്ത് ലിവർപൂളുമാണ് എത്തിയത്. നാലാം സ്ഥാനത്തെത്തിയത് സെവൻ സ്റ്റാർസ് കൊവൻട്രിയാണ്. പുരുഷന്മാരുടെ വള്ളംകളിക്ക് പുറമെ വനിതകൾക്കുമുണ്ടായി മത്സരം. വനിതകളുടെ മത്സരത്തിൽ ചാമ്പ്യന്മാരായത് ലിവർപൂളാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് വനിതകളുടെ ടീമിൽ ബർമിംഗ്ഹാമും മൂന്നാം സ്ഥാനത്ത് സാൽഫോർഡുമാണ് വിജയകിരീടം ചൂടിയത്. വനിതകളുടെ മത്സരത്തിൽ നാലാം സ്ഥാനത്തെത്തിയത് ഗ്രീംസിയാണ്. പതിനൊന്നോളം ടീമുകളാണ് വനിതകളുടെ മത്സരത്തിൽ അംഗം കുറിച്ചത്. അക്ഷരാർത്ഥത്തിൽ കുട്ടനാടിനെ, ആലപ്പുഴ ജില്ലയെ പറിച്ചുവെച്ച പ്രതീതിയാണ് ഈ vallamkali മത്സരത്തിലുടനീളം കാണുവാൻ സാധിച്ചത്. ഏകദേശം ഏഴായിരത്തോളം കാണികളാണ് ഈ vallamkali മത്സരങ്ങൾ കാണുവാനായി ഒഴുകിയെത്തിയത്. ഈ vallamkali സംഘടിപ്പിച്ചത് യുക്മയാണ്. ഈ vallamkali മത്സരത്തിൽ യു കെയിലെ നാനാഭാഗത്തു നിന്നുമുള്ള പ്രഗത്ഭരായ മലയാളികൾ പങ്കെടുത്തിരുന്നു. കൂടാതെ ലോക്കൽ മേയർമാരും എം പിമാരും ഈ ചടങ്ങിൽ പങ്കെടുത്ത് വള്ളംകളിക്ക് മാറ്റേകി. vallamkali മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ ടീമുകൾക്കും Thani Nadan news ടീമിൻ്റെ ആശംസകൾ. ഈ അടുത്ത കാലത്ത് ഇത്രയധികം മലയാളികൾ പങ്കെടുത്ത, ഏകദേശം ഏഴായിരത്തിലധികം മലയാളികൾ പങ്കെടുത്ത ഒരു മത്സരമായിരുന്നു uukma സംഘടിപ്പിച്ചത്. അടുത്ത കാലത്ത് ഇത്രയധികം മലയാളികൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു ചടങ്ങ് യു കെയിൽ ഉണ്ടായിട്ടില്ല. മുൻ വർഷങ്ങളിലും uukma ഇതുപോലെ vallamkali മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടെങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ സംഘടിപ്പിച്ച ഒരു മത്സരമായിരുന്നു ഇത്തവണത്തേതും. അതുകൊണ്ട് തന്നെ കാണികളെല്ലാവരും നല്ലൊരു മത്സരം കണ്ടതിൻ്റെ ചാരിതാർത്ഥ്യത്തിലാണ് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങിപ്പോയത്.